എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിനി പോകാൻ പോകുന്നതെന്ന് വെച്ചാൽ കവയിലേക്കാണ്. മലമ്പുഴ ഡാമിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ കാണാൻ. ഞാനിപ്പോൾ നിൽക്കുന്നുണ്ട് ഒരു കൊടും കാട്ടിനകത്താണ്. അപ്പുറം അപ്പുറം കാടുകളാണ്. അങ്ങോട്ടുള്ള വഴികൾ മൊത്തം ഇങ്ങനെയാണ്. മൊത്തം കാടുകൾ നിറഞ്ഞ ഒരു വഴിയാണ്. അതിലേക്കൂടാണ് നമ്മൾ പോകുന്നത്. അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ കവയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ട അടിപൊളി സ്ഥലം. കണ്ട കണ്ട ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് പൊളിച്ചിട്ട് വെച്ചാൽ മലമ്പുഴ ഡാമിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. അതിനെയാണ് കവയെന്ന് പറയുന്നത്. കണ്ടോ, ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ആൾക്കാർ വരുന്ന സ്ഥലം അപ്പുറത്തെ സൈഡാണ്. നമ്മൾ ഇച്ചിരി ഇപ്പുറത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം അവിടെയൊക്കെ ഭയങ്കര ആൾക്കാർ. നമ്മൾ കവയിലേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ ഇതിനു മുമ്പ് പ്രവേശിച്ചുകൊണ്ടിരുന്ന അപ്പുറത്തെ വഴി കൂടെയായിരുന്നു. ഇപ്പോൾ അവിടെ വെള്ളം കയറിയതിനാൽ ഇപ്പം ഫോറസ്റ്റ് വന്ന് അത് കെട്ടിയടക്കുകയുണ്ടായി. അതുകൊണ്ട് ഇപ്പം ഈ ഇവിടെയാണ് ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നത്. ഇപ്പം ധാരാളം വെള്ളമൊക്കെ ഉണ്ട്. നേരത്തെ നിന്നത് ആ ഭാഗത്തായിരുന്നു. കണ്ടോ, അവിടെ ആയിരുന്നു നമ്മളെ പോയത്. അവിടുന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്കാണ് നമ്മൾ വന്നത്. കണ്ടോ, ഡാമിൽ നിന്നും കാണുന്ന മലകൾ ഇതൊക്കെയാണ്. നമ്മൾ ഡാമിൽ നിന്ന് നോക്കുമ്പം തന്നെ നമ്മൾ കാണുന്ന, നേരത്തെ നമ്മൾ കണ്ട കണക്ക് തന്നെ ഡാമിൽ നിന്ന് കാണുന്ന ഡാമിൻ്റെ ഏറ്റവും അവസാനഘട്ട ഭാഗമാണ് ഈ കവ എന്നറിയപ്പെടുന്ന ഈ സ്ഥലം. നമുക്കെന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മളിനിയിപ്പം അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇവിടെ ധാരാളം മലനിരകൾ ഇവിടെ കാണാൻ സാധിക്കും. മലനിരകൾ മാത്രമല്ല, തെങ്ങുകൾ ധാരാളം കാണുന്ന ഒരു സ്ഥലമാണ് പാലക്കാട്. കണ്ടോ, ചുറ്റും മൊത്തം തെങ്ങുകളും പനകളും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ കവയൊക്കെ കണ്ടിറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ രാമശ്ശേരിയിലേക്കാണ്. രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ അവിടെ പോകുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് രാമശ്ശേരി ഇഡ്ഡലി കട.
അത് ഞങ്ങളുടെ അവിടെ പണിക്ക് നിന്നിട്ട് പോയിട്ട്.
അവർ രണ്ടാമത് തുടങ്ങിയതാ. നിങ്ങൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതെല്ലാം നിങ്ങളുടെ വീഡിയോ.
ആ, എൻ്റെ വീഡിയോ ദിവസം പത്താളെങ്കിലും എടുക്കും.
ആ, എടുക്കും.
ഇനി നമ്മൾ കാണാൻ പോകുന്ന രാമശ്ശേരി ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണാൻ വേണ്ടി ഇവരെ അടുക്കളയിലോട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ അടുക്കളയിൽ എത്തിയിരിക്കുകയാണ്. കണ്ടേ, നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. കണ്ട, ഒരു കൊ തുണി വിരിച്ചിട്ടാണ് അതിനകത്ത് അവർ മാവ് ദോശ ചുടുന്ന കണക്കാണ് അവർ ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇഡ്ഡലി ഇവർ വെന്തിട്ട് ഇവർ അടുപ്പിൽ നിന്ന് എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അദ്ദേഹം കണ്ടേ, ആ നേരത്തെ ഞാൻ കാണിച്ച തുണി വെച്ചെടുത്തത് അദ്ദേഹം ഓരോന്നോരോന്നായിട്ട് നമ്മളെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഇഡ്ഡലി ഇപ്പം വേവിച്ച് ഇറക്കി ആ തുണി എടുത്ത് മാറ്റുന്ന സീനാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, വീണ്ടും നമ്മളെടുത്ത് അതിനകത്തോട്ട് വെച്ചേക്കാണ്. അവരിപ്പോൾ ഇതിനകത്തോട്ട് മാവ് ഒഴിക്കും. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന കണക്കല്ല ഇവർ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. കണ്ടോ, നമ്മൾ ദോശ ഉണ്ടാക്കത്തില്ലേ, അത് കണക്ക് അവർ പരത്തിയാണ് നമ്മളെ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇത് കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളിയാണ്. നിങ്ങളുടെ പാലക്കാട് വരുവാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് രാമശ്ശേരി ഇഡ്ഡലി. ഞാൻ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുത്തിരിക്കാം. കണ്ടോ അവരുണ്ടാക്കുന്ന രസ ഇത് കണ്ടോ, മൺചട്ടിയുടെ ഇത് വെച്ചാണ്, മൺചട്ടിയിൽ അവർ നൂല് കെട്ടി അതിനകത്താണ് ഇവർ ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അതിൻ്റെ പാടൊക്കെ ഉണ്ട് ആ ഇഡ്ഡലിയുടെ അകത്ത് തന്നെ. ഈ കട തുടങ്ങിയിട്ട് ഏകദേശം അമ്പത് വർഷത്തോളം അധികമായി. ദോശ ഇടുന്ന കണക്ക് തന്നെ അവർ വീണ്ടും ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഫൈനൽ പ്രോസസ്സിലോട്ട് കടക്കാൻ പോവാണ്. കണ്ടോ, ഇപ്പം കാണും, നോക്കിക്കോണം. അവർ ഇനി ലാസ്റ്റ് അവർ എടുത്ത് വെക്കുന്നുണ്ട്. ഇതാണ് അവരുടെ ലാസ്റ്റ് പ്രോസസ്സ്. ഇതോടെ കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മതി ഇത് ഒരു മൂന്ന് ഇഡ്ഡലി വെന്ത് കഴിയാൻ. ഇപ്പം ഒരെണ്ണം വെച്ച് ഒരെണ്ണം വെച്ചപ്പോഴത്തേക്ക് അടുത്തത് വെന്ത്. ഇത് എടുക്കുന്നത് രസമാണ് കണ്ടോ. അതിന് ആ മേളിലായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ഒരു കമ്പിനകത്ത് വെള്ളം ഒഴിച്ചിട്ടാണ് അവർ ആ തുണി അതിൻ്റെ മേളിൽ നിന്ന് എടുക്കുന്നത് കണ്ടോ. അടുത്തതും അത് കണക്ക് തന്നെ അവർ ചെയ്തിട്ട് തുണിയുടെ അകത്ത് വെള്ളം മുക്കും കണ്ടോ. ഇത് കണക്ക് അവർ എടുക്കുന്നത് കണ്ടോ, നോക്കിക്കോളൂ കണ്ടോ. ആ അടിപൊളി കണ്ടോ, അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് അവർ ഇഡ്ഡലി എടുക്കുന്നത്. നേരത്തെ കണ്ടത് ഗ്യാസ് അടുപ്പിൽ ചെയ്യുന്നതായിരുന്നു, ഇതിപ്പം കണ്ടേ മണ്ണടുപ്പിൽ ചെയ്യുന്നതാണ്. നേരം നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇവരുടെ പാചക സ്ഥലമാണ്, അടുക്കളയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ നിൽക്കുന്ന രണ്ട് പേരുമാണ് ഇവിടുത്തെ മെയിൻ പാചകക്കാർ. കണ്ടോ, ഇവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടോ കണ്ടോ, ഇഷ്ടംപോലെ ഇവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി അടുത്ത സ്ഥലത്തേക്കാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ കണ്ട് ഇനി ഇവിടെ ധാരാളം ഷോപ്പുകളുണ്ട്. ഇവരെ തന്നെ ഇവരെ ബന്ധുക്കളെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി ഷോപ്പുകളുണ്ട്. അതൊക്കെ കാണിച്ചു തരാം. കാണുന്നതെല്ലാം ഓരോരോ ഷോപ്പുകളാണ്. ഇവിടെ എല്ലാം രാമശ്ശേരി ആയിരിക്കും. പോകുന്ന വഴിയിൽ തന്നെ ഉള്ള ഒരു കാഴ്ചയാണ് കണ്ടോ, ഒരു പാറമട. നമ്മൾ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചിട്ട് വരുന്ന വഴിയാണ്. വരുന്ന വഴി നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണ് ഇതാ ഈ കാണുന്നത്. ഇവിടുന്ന് കാണും ഭയങ്കര ഒരു വ്യൂ ആണ് കണ്ട. അങ്ങ് ദൂരെ നമുക്ക് കാണാൻ കഴിയും. ഒരു ബിൽഡിങ്ങും കാര്യം മേളിൽ ജെ സി ബി ഒക്കെ ഉണ്ട് കണ്ട. അടിപൊളി സ്ഥലമാണ് കണ്ട, ഭയങ്കര വ്യൂ ആണിത്.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നല്ല വളരെ മനോഹരമായുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു. ഇനി നമ്മൾ ഇവിടെ നേരെ പോകുന്നത് നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറ അടുത്തോട്ടാണ്. നമ്മളെ സ്വന്തം ഫിറോസ് ഖാനെ അടുത്തേക്ക്. ഫിറോസ് ഖാനെ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, ഫിറോസ് ഖാൻ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. നേരെ ചെന്ന് നമുക്ക് നോക്കാം.
ഒരു സന്തോഷം എനിക്ക്. ഇത് ഞാൻ ബ്ലോഗ്, ഞാൻ കൂടുതൽ യാത്ര, ചെറിയ ചെറിയ യാത്രകൾ ചെയ്യുന്നത്. നമുക്കല്ലാതെ ലോങ് യാത്ര പറ്റത്തില്ല.
അല്ല, ഇത് വണ്ടി കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, വണ്ടി കുഴപ്പമൊന്നുമില്ല. വണ്ടി എല്ലാ ഇതിൽ പോയി ഇതാണ്. അപ്പം അന്ന് ഇവരെയൊക്കെ ഒന്ന് കണ്ടു പരിചയപ്പെടുന്ന അതൊരു സന്തോഷമാണ്.
അങ്ങനെ നമ്മൾ ഫിറോസ് ഖാനെ കണ്ടിരിക്കുകയാണ്. ഫിറോസ് ഖാനായിട്ട് കണ്ടു ഒത്തിരി നേരം സംസാരിച്ചു. അദ്ദേഹത്തിന് എവിടെയോ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഞങ്ങൾ വിട പറഞ്ഞു. നിന്നുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇനിയും ഇത് കണക്കുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.